കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വൻ തീപിടുത്തം. സി ബ്ലോക്കിൽ എ സിയുടെ യന്ത്രഭാഗങ്ങൾ സൂക്ഷിച്ചിരുന്ന ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. രോഗികൾ ഇല്ലാത്ത ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായത് എന്നാണ് വിവരം. തീപിടുത്തം ഉണ്ടായപ്പോൾ തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഈ ഭാഗത്തു നിന്നും രോഗികളെ ഉൾപ്പെടെ മാറ്റുകയും ചെയ്തു. ഫയർഫോഴ്സ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇവിടേക്കെത്തിയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. തീ കൂടുതൽ സ്ഥലത്തേക്ക് പടർന്നിട്ടില്ല എന്നാണ് വിവരം. നിലവിൽ തീപിടുത്തം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രോഗികളില്ലാത്ത സ്ഥലത്താണ് തീപിടിച്ചതെന്നും അല്പസമയം മുമ്പാണ് തീപിടുത്തം ഉണ്ടായതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഒൻപതാം നിലയിലെ എസ് പ്ലാന്റിന്റെ പണി നടക്കുന്നിടത്താണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ജീവനക്കാർ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ രോഗികൾ ഇല്ല എന്നും അധികൃതർ വ്യക്തമാക്കി. കോഴിക്കോട് ബസ് സ്റ്റാൻഡിനടുത്താണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ആശുപത്രിയുടെ പുതിയ ബ്ലോക്കിലാണ് തീപിടുത്തമുണ്ടായത്. എ സിയുടെ പണി നടക്കുന്നിടത്താണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തീ അണക്കാൻ കഴിഞ്ഞെങ്കിലും ഭീതിപ്പെടുത്തുന്ന രീതിയിലാണ് പുക ഉയർന്നത്. ആശുപത്രിയുടെ പുറത്തുണ്ടായിരുന്നവരാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ അടുത്ത നിലയിലെ രോഗികളെ പുറത്തേക്ക് മാറ്റുകയായിരുന്നു. MALAYALAM TELEVISION, Kozhikode.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.